യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്നപ്പോൾ സൂറത്ത് യൂസുഫിലെ 100-ാമത്തെ ആയത്താണിത്. സൂറത്ത് യൂസുഫിലെ 100-ാമത്തെ ആയത്ത് വളരെ മനോഹരമായ ഒരു പരാമർശം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ തഅവീലു റുയായ ഹാദാ തഅവീലു റുയായ മിൻ ഖബ്ലു ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ വഖദ് അഹ്സന ബി ഇദ് അഖ്റജനി മിനസ് സിജ്ൻ إذ أخرجني من السجن وجاء بكم من البدو من بعد أن نزغ الشيطان بيني وبين إخوتي إن ربي لطيف لما يشاء إنه هو العليم الحكيم. رب قد آتيتني من الملك وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين. യൂസുഫ് അലൈഹിസ്സലാം മഹാനവറുകൾ ചെറുപ്പകാലത്ത് കണ്ട ഒരു സ്വപ്നമുണ്ടായിരുന്നു. ഇന്നി റഅയ്തു അഹദ അശറ കൗകബ, 11 നക്ഷത്രങ്ങളും വശംസ വൽ ഖമർ, സൂര്യനും ചന്ദ്രനും, റഅയ്തുഹും ലീ സാജിദീൻ, എന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന പോലെ ഞാൻ കണ്ടു ഉപ്പാ എന്ന് നബിയുല്ലാഹി യഅഖൂബ് അലൈഹിസ്സലാമിനോട് യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞ ആ കൊച്ചുകാലത്തെ ഒരു സ്വപ്നം, ആ സ്വപ്നം പൂർത്തിയായിരിക്കുകയാണ്. ബിന്യാമീൻ അടക്കം അക്രമം ചെയ്ത 10 പേര്, അങ്ങനെ മൊത്തം 11 പേർ സഹോദരങ്ങൾ, പിന്നെ ഉമ്മയും ഉപ്പയും സൂര്യനും ചന്ദ്രനും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മുമ്പിൽ ആദരസൂചകമായി സുജൂദ് ചെയ്ത, അവരുടെ ശരീഅത്തിൽ അത് ജായിസായിരുന്നു, അവരങ്ങനെ ചെയ്തു. ആ ഒരു രംഗം യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്ത നിലപാടുകൾ വിശുദ്ധ ഖുർആൻ പറയുന്ന മനോഹരമായ ആയത്താണിത്. വറഫഅ അബവൈഹി അലൽ അർശ് വഖറൂ ലഹു സുജ്ജദാ.
മാതാപിതാക്കളും സഹോദരങ്ങളും യൂസുഫ് അലൈഹിസ്സലാമിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ വന്നിരിക്കുമ്പോ തന്റെ സഹോദരങ്ങൾ തന്നെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് യൂസുഫ് നബിക്ക് അവിടെ പറയാൻ അവകാശമുണ്ട്. യൂസുഫ് നബി പറഞ്ഞോ? പറഞ്ഞില്ല. അതവർക്ക് ഭയങ്കര വേദന ഉണ്ടാക്കും അല്ലേ? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ഒരാൾ ഒരു തെറ്റ് ചെയ്ത് മാപ്പ് ചെയ്ത് കൊടുത്താലും വീണ്ടും നമ്മളിങ്ങനെ പറയും, എന്നാലും ഉമ്മാനെ തല്ലിയ ആളല്ലേ, അല്ലെങ്കിൽ എന്നാലും നീ ആ ജ്യേഷ്ഠനോട് ആ പണി ചെയ്തില്ലേ, എന്നാലും നീ അന്ന് ഇങ്ങനെയൊക്കെ കാണിച്ചില്ലേ. മറക്കാൻ വൽയഅഫു വൽയസ്ഫഹു എന്ന് പറയും. അഫുവും സഫ്ഹുമുണ്ട്. സഫ്ഹ് ചെയ്യാന്നാ ഖുർആൻ പറയുന്നത്. സഫ്ഹ് ചെയ്യാന്ന് പറഞ്ഞാൽ മാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്നേക്കുമായി മറക്കണം, പിന്നെ അത് മെൻഷൻ ചെയ്യരുത്. അത് ഭയങ്കര ക്വാളിറ്റിയാണ്. നമുക്ക് ചെയ്യാൻ പറ്റുമോ? മാപ്പ് ചെയ്ത് കൊടുത്തു, പിന്നെ ഇടയ്ക്കിങ്ങനെ പറയും, ഞാൻ അന്ന് വെറുതെ വിട്ടതാ, അല്ല ഞാൻ അന്ന് മാപ്പ് ചെയ്തതാ, അങ്ങനെ പറയരുത്. മാപ്പ് ചെയ്തത് അള്ളാഹുവിന് വേണ്ടി ചെയ്തു കഴിഞ്ഞു, പിന്നെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, പറയരുത്. യൂസുഫ് അലൈഹിസ്സലാം പറയുന്നു, വഖാല യാ അബതി, എന്റെ ഉപ്പാ, ഹാദാ തഅവീലു റുയായ മിൻ ഖബൽ, ഞാൻ കൊച്ചുകുട്ടിയായിരുന്ന കാലത്തൊരു സ്വപ്നം കണ്ടില്ലായിരുന്നോ? ആ സ്വപ്നം അല്ലാഹു യാഥാർത്ഥ്യമാക്കിയതങ്ങ് കണ്ടില്ലയോ? അവിടെ എന്ത് പറയാം? നോക്കണപ്പാ, എന്നെ പൊട്ടക്കിണറ്റിലെറിഞ്ഞ മഹാന്മാരായി ഇരിക്കണത്, അവരൊക്കെ എന്റെ കാൽക്കീലെത്തിയില്ലേ എന്ന് പറയേണ്ടിടത്ത് യൂസുഫ് നബി എന്താ പറയണത്? എന്റെ റബ്ബെനിക്ക് കാണിച്ചു തന്ന സ്വപ്നം ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ, എന്റെ റബ്ബെനിക്ക് സത്യമായി പുലർത്തി തന്നിരിക്കുന്നുവല്ലോ ഉപ്പാ. അപ്പൊ എന്തൊരു സമാധാനമായിരിക്കും അവർക്ക്. അവരെന്തായാലും രാജാവിൻ്റെ അടുത്ത് റേഷൻ വാങ്ങാൻ വന്ന് പെട്ടിരിക്കുകയാണ്, ഇനി ഒരു രക്ഷയില്ല, അല്ലെങ്കിൽ പട്ടിണി കൊണ്ട് മരിച്ചു പോകും. എന്നിട്ട് ഇനി പറയുന്നത് ഭയങ്കര രസമാണ്. യൂസുഫ് നബിക്ക് എന്തൊക്കെ പറയാണ്ട് അവിടെ, എന്നെ അവിടെ എറിഞ്ഞില്ല, ഉപ്പാനോട് കള്ളക്കഥ പറഞ്ഞ് എൻ്റെ കുപ്പായ അഴിച്ചെടുത്തിട്ട് ചെന്നായ തിന്നെന്ന് പറഞ്ഞ് പച്ച നുണ പറഞ്ഞ് എന്നെ നിങ്ങൾ കിണറ്റിലെറിഞ്ഞല്ലേ ദുഷ്ടന്മാരെ എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷെ നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാം പറഞ്ഞില്ല. ഇതാണ് അംബിയാഇന്റെ ക്വാളിറ്റി. ഇനി എന്താ പറയുന്നത് നോക്കൂ. വഖദ് അഹ്സന ബീ, എന്റെ റബ്ബെനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട് ഉപ്പാ. എപ്പോ? ഇത് അഖ്റജനീ മിനസ്സിജിൻ, ജയിലിൽ നിന്ന് എന്നെ അള്ളാഹു പുറത്തു കടത്തിയല്ലോ. അവിടെ എന്താ പറയേണ്ടത്? പൊട്ടക്കിണറ്റിൽ നിന്ന് അള്ളാഹ് എന്നെ പുറത്തെടുത്തല്ലോ എന്നാ പറയേണ്ടത്. പക്ഷേ ആ കഥ യൂസുഫ് നബി മിണ്ടണില്ല. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈജിപ്തിലെത്തുന്നത്. അതൊക്കെ കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടാണ് സുലൈഖയുടെ വിഷയമുണ്ടാകുന്നത്. എന്നിട്ടാണ് ജയിലിൽ പോകുന്നത്. അള്ളാഹു എന്നോട് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്റെ ഉപ്പാ. വഖദ് അഹ്സന ബീ, ഇത് അഖ്റജനി മിനസ്സിജിൻ, ആ ജയിലിന്റെ ഉള്ളിൽ നിന്ന് നിരപരാധിയായിരിക്കെ എനിക്ക് പുറത്തിറങ്ങാൻ അവസരം തന്നവനാണല്ലാഹു. ജ്യേഷ്ഠന്മാർ ചെയ്തതൊന്നും മിണ്ടുന്നില്ല യൂസുഫ് നബി അലൈഹിസ്സലാം. വജാഅകും വജാഅ ബികും മിനൽ ബദു, നിങ്ങളെ അള്ളാഹു ആ ഗ്രാമപ്രദേശത്ത് നിന്ന് എൻ്റെ സിംഹാസനത്തിലേക്ക് അള്ളാഹു അല്ലേ കൊണ്ടുവന്നത്. അതും എനിക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹമല്ലയോ ഉപ്പാ ഉമ്മാ. ഞാൻ നിങ്ങളങ്ങോട്ട് വരുത്തിയില്ലേ എന്ന് പറയാം. അള്ളാഹു നിങ്ങൾ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നില്ലേ, അൽഹംദുലില്ലാ. നിങ്ങൾക്കെനിക്ക് ഭക്ഷണം തരാൻ പറ്റുമല്ലോ, എൻ്റെ കൂടെ താമസിപ്പിക്കാൻ പറ്റുമല്ലോ. നിങ്ങളെ അല്ലല്ലേ എൻ്റെ മുമ്പിൽ കൊണ്ടു തന്നാക്കി തന്നത്. ആ ഗ്രാമത്തിൽ നിന്ന്, കൻആനിൽ നിന്ന്, ജോർഡാനിന്റെ മൂലയിൽ നിന്ന്, സൗദി അറേബ്യയുടെ നോർത്ത് വെസ്റ്റിൽ നിന്ന് ഇങ്ങ് ഈജിപ്തിലേക്ക്, ആഫ്രിക്കൻ വൻകരയിലേക്ക് നിങ്ങൾ വന്നില്ലേ, അള്ള ചെയ്ത നിഅമത്തല്ലേ. എന്നിട്ടൊരു കാര്യം പറഞ്ഞു, ജ്യേഷ്ഠന്മാരെ ഇനിയും കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ. അതാണ് ക്വാളിറ്റി. ഇസ്ലാമിന്റെ മൂല്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ അതുകൊണ്ടാണ് സംസ്കാരം പഠിപ്പിക്കുന്നതാണ് ഖുർആൻ. മിൻ ബഅദി അൻ നസഗ ശൈത്വാനു ബൈനി, മിൻ ബഅദി അൻ നസഗ ശൈത്വാനു ബൈനി വബൈന ഇഖ്വതി, എന്റെയും എൻ്റെ സഹോദരങ്ങളുടെയും ഇടയിൽ പിശാച്ച് വൈരാഗ്യവും ശത്രുതയും ഉണ്ടാക്കി വെച്ചതിന് ശേഷം എന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കുകയും നിങ്ങളെ എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് തരികയും ചെയ്തവനാണ് അല്ലാഹു. നോക്കണം, ആരാ ശത്രുത കാണിച്ചത്? ജ്യേഷ്ഠന്മാരാ. പക്ഷെ നിങ്ങൾ എന്നോട് ശത്രുത കാണിച്ചു എന്ന് പറയേണ്ടതിന് പകരം ശൈത്വാൻ നമുക്കിടയിൽ ശത്രുത ഉണ്ടാക്കിയില്ലേ. ഓ, എന്തൊരു മനോഹരമാണതല്ലേ. നിങ്ങൾ എന്നോട് ശത്രുത കാണിച്ചു എന്ന് പറയേണ്ടിടത്ത് ശൈത്വാനത് ചെയ്തു, പിശാച്ചാണത് ചെയ്തത്. അത് വല്ലാത്തൊരു ക്വാളിറ്റിയാണ്, അതൊരു മൂല്യമാണ്, അതൊരു സംസ്കാരമാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്ന റബ്ബീ ലതീഫുൽ ലിമാ യശാ ഇന്നഹു ഹുവൽ അലീമുൽ ഹകീം. കരുണാവാരിധിയാണ് എൻ്റെ റബ്ബ്. എൻ്റെ റബ്ബ് എന്തെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടോ അതെല്ലാം സസൂക്ഷ്മം അറിയുന്നവനാണ്. അലീമാണ്, ഹക്കീമാണ് എൻ്റെ റബ്ബ്. എന്നിട്ട് വിനയാന്വിതമായി പറയുകയാണ്, രാജാവായിരിക്കെ തനിക്കുമേൽ അതിക്രമം ചെയ്ത ആളുകളുടെ മേൽ മേൽക്കോയ്മ കാണിക്കാൻ പറ്റുന്ന നേരം, പ്രതികാരം ചെയ്യാൻ പറ്റുന്ന നേരം, ശത്രുതക്ക് പകരം ശത്രുത കൊണ്ട് തിരിച്ചടിക്കാൻ കഴിയുന്ന നേരം, മഹാനായ നബി സിംഹാസനത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞ വാക്കുകൾ കേൾക്കണേ. റബ്ബി, എൻ്റെ റബ്ബേ, ഖദ് ആതൈതനീ മിനൽ മുൽക്ക്, അധികാരം നീയാണ് റബ്ബേ എനിക്ക് തന്നത്. വഅല്ലംതനീ മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം നീയാണ് റബ്ബേ എനിക്ക് പഠിപ്പിച്ചു തന്നത്. ഒരു നബി മാത്രമല്ല, മുഅബ്ബിറുർ റുഅ്യ മാത്രമല്ല, രാജാവും മലിക്കുമാണ് യൂസുഫ് അലൈഹിസ്സലാം. എന്നിട്ട് പറയുന്നു ഫാത്തിറസ് സമാവാതി വൽ അർദ്, അല്ലാഹുവേ മിൻ ദൂനി മിസാലിൻ സാബിഖ്, ആരും ചെയ്തു വെച്ചത് കണ്ടുകൊണ്ടല്ല, അല്ലാഹുവേ നിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് ഇല്ലായ്മയിൽ നിന്ന് പ്രപഞ്ചത്തെ ഉണ്ടാക്കിയവനാണ് നിങ്ങൾ. നീ അല്ലാഹുവേ ഇല്ലായ്മയിൽ നിന്ന് ഒരു മോഡലും കാണാതെ ഒരാളും ചെയ്തു വെച്ചത് കോപ്പിയടിക്കുകയല്ല ചെയ്തത്, ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് പ്രപഞ്ചത്തെ ആകാശ ലോകങ്ങളെ കൊണ്ടുവന്നവനെ റബ്ബേ. ഫാത്തിർ, ഫാത്തിർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു ആ വാക്കിന്റെ അർത്ഥമെന്ന് ഒരു സംശയമുണ്ടായപ്പോ ഒരു മലഞ്ചെരുവിലൂടെ നടന്നു പോകുമ്പോൾ രണ്ട് അറാബികൾ ഒരു കിണറിനെ ചൊല്ലി തർക്കിക്കുന്നത് കേൾക്കാൻ കഴിഞ്ഞു. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയാ, ഒരാൾ പറഞ്ഞു അന ഫതർതുഹ, ഇത് ഞാനുണ്ടാക്കി എന്റെ കിണറാണ്, ഇത് ഞാനാ ഉണ്ടാക്കിയത്. മറ്റേ പറഞ്ഞു ഞാൻ അന ഫതർതുഹ, ഓ ഫാത്തിർ, ഞാനാണ് ഉണ്ടാക്കിയത്. അല്ലാഹുവേ ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലി ഫിദ്ദുന്യാ വൽ ആഖിറ, ഈ ലോകത്തും നാളെ പരലോകത്തും എന്റെ സംരക്ഷകൻ നീയാണ് റബ്ബേ. തവഫനീ മുസ്ലിമാ, എന്നെ രാജാവായി മരിപ്പിക്കണേ എന്നല്ല പറയുന്നത്, എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, സജ്ജനങ്ങളുടെ കൂട്ടത്തിലേക്ക് എന്നെ ചേർത്തിത്തരയണമേ. ഒരു മുതലാളി എന്ന് പറഞ്ഞാൽ പോരാ, ഒരു രാജാവ്, അതും ഈജിപ്ത് പോലെ വലിയൊരു സംസ്കാരത്തിന്റെ പിന്തുടർച്ചയിൽ വന്ന രാജാവാണ് യൂസുഫ് അലൈഹിസ്സലാം. എന്നെ രാജാധികാരി, അന്നത്തെ ഫറോവമാർ മരിക്കുമ്പോൾ അവർ പിരമിഡുകൾ ഉണ്ടാക്കും. 300-600 മീറ്റർ ഹൈറ്റുള്ള പിരമിഡുകൾ. ഈ പിരമിഡ് കണ്ടില്ലേ, എത്രയോ മില്യൺ കണക്കിന് കല്ലുകൾ വെച്ചുകൊണ്ടുണ്ടാക്കുന്നതാ പിരമിഡ്. അതിനുള്ളിൽ എന്താ? രാജാവിന്റെ ഡെഡ് ബോഡി, മരിച്ച മയ്യത്ത് കൊണ്ടുപോയി വെക്കുന്ന ഖബറാണത് അന്നത്തെ രാജാക്കന്മാരുടെ. അങ്ങനെ ഒരുപാട് പിരമിഡുകളുണ്ട്. ഉക്സുർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് ഡെഡ് ബോഡികൾ കിട്ടിയത്. മമ്മികളായ ഡെഡ് ബോഡി കിട്ടിയത് ഉക്സുറിൽ നിന്നാണ്, കെയ്റോവിൽ നിന്നും 100-600 കിലോമീറ്റർ അപ്പുറത്ത്. നമ്മൾ ഈ കാണുന്ന ജീസയിലെ പിരമിഡിൽ നിന്നും മയ്യത്ത് കിട്ടിയിട്ടില്ല എന്നാ. അതൊക്കെ കള്ളന്മാരടിച്ചു മാറ്റി കൊണ്ടുവരുന്നു മയ്യത്തും അതിൻ്റെ സാധനങ്ങളൊക്കെ. കാരണം രാജാക്കന്മാരുടെ കൂടെ ആഭരണങ്ങളും മുത്തുകളും പവിഴങ്ങളൊക്കെ വെച്ചു കൊടുത്തിട്ട് ആ മയ്യത്ത് അവിടെ മറവ് ചെയ്തത്. അങ്ങനെ അവര് പ്രമാണിമാരാണെന്ന് കാണിക്കാൻ ചെയ്തിരുന്നൊരു കാലത്ത് യൂസുഫ് നബി പറയാ, എനിക്കതൊന്നും വേണ്ട, തവഫനി മുസ്ലിമാ, എന്നെ മുസ്ലിമായി മരിപ്പിക്കണമേ. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, മിസ്കീന്മാരായ പാവങ്ങളായ എത്രയോ സ്വാലിഹീങ്ങൾ റബ്ബേ നിനക്കുണ്ടല്ലോ, നിന്റെ സ്വാലിഹീങ്ങളിലേക്ക് എന്നെയും ചേർത്തി തരേണമേ. എല്ലാം തന്നത് നീയാണ്, ഈ ലോകത്ത് എനിക്ക് വേണ്ടത് നിന്റെ പൊരുത്തമാണ് റബ്ബേ, നന്മയാണ്. സ്വാലിഹീങ്ങളുടെ കൂടെ എനിക്കാവണം, എന്നെ മുസ്ലിമായി നീ മരിപ്പിക്കണേ എന്ന് വിനയാന്വിതമായി പ്രാർത്ഥിച്ച മഹാനായ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം സ്വന്തം സഹോദരങ്ങളോട് അവർ ചെയ്ത ദുഷ്കർമ്മങ്ങൾക്ക് പ്രതികാരം ചോദിക്കാൻ കഴിയുമായിരിക്കെ, മിൻ ബഅദി അൻ നസഗ ശൈത്വാനു ബൈനി വബൈന ഇഖ്വതി, ഉപ്പാ എൻ്റെ ഉമ്മ, ഞങ്ങൾ ഒരു ഉപ്പാക്ക് പിറന്ന മക്കളായിരിക്കെ തന്നെ ഞങ്ങൾക്കിടയിൽ പിശാച് പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലേ? എത്രയോ കുടുംബങ്ങളിൽ അനന്തര സ്വത്തിന്റെ പേരിൽ വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരുമയോടെ സ്നേഹത്തോടെ ജീവിച്ച എത്ര കുടുംബങ്ങളാണ് ഉമ്മയുടെ വഫാത്തിന് ശേഷം ഉപ്പയുടെ വഫാത്തിന് ശേഷം നിസ്സാരമായ തുണ്ട് ഭൂമിക്ക് വേണ്ടി പിണങ്ങിയവർ, മിണ്ടാതെയായവർ, ആങ്ങളെയും പെങ്ങളും കാണാതെയായത്, ജ്യേഷ്ഠനും അനുജനും മിണ്ടാതെയായത്, ഭൂമിക്ക് വേണ്ടി സ്വത്തിന് വേണ്ടി. ആ സ്വത്ത് കിട്ടിയാൽ എല്ലാമായോ, എനിക്ക് ഇത് വേണം അല്ലാതെ എനിക്ക് വേണം എന്ന് പറഞ്ഞ് ദുന്യാവിന്റെ വിഷയത്തിൽ അനാവശ്യമായ തർക്കങ്ങളുണ്ടായി എത്ര പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഓർക്കണമേ, പിശാച് നമ്മുടെ മനസ്സുകൾക്കിടയിൽ ശത്രുതയുണ്ടാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ സഹോദരങ്ങൾക്കും എനിക്കുമിടയിൽ പിശാച് ഒരുപാട് കളി കളിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിരുന്നു പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞത്. അതൊന്നും അവിടെ മിണ്ടിയില്ല യൂസുഫ് അലൈഹിസ്സലാം. സ്വന്തം സഹോദരങ്ങളെ പോലും കുറ്റപ്പെടുത്തിയില്ല. കുറ്റപ്പെടുത്തിയത് പിശാചിനെയാണ്. ആ രീതിയിൽ സ്വന്തം സഹോദരങ്ങളുടെ മനസ്സുകളെ വേദനിപ്പിക്കാതെ, അവർ ചെയ്ത ഒരു തെറ്റിലേക്കും സൂചന പോലും കൊടുക്കാതെ, പൊട്ടക്കിണറ്റിൽ നിന്ന് പുറത്തിറങ്ങി വന്ന മഹാനുഗ്രഹം പോലും പറയാതെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കഥയാണ് യൂസുഫ് നബി പറയുന്നത്. സ്വന്തം സഹോദരങ്ങളുടെ മനസ്സ് വേദനിക്കാതിരിക്കാൻ. അത്രമേൽ ജബറുൽ ഖാത്തിർ എന്ന് പറയുന്ന മനുഷ്യരുടെ മനസ്സുകൾക്ക് വേദനയുണ്ടാക്കുന്ന ഒന്നുപോലും ചെയ്യരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.